ഹലോ ഗൈസ്, ഞാൻ ഇന്ന് വന്നേക്കുന്നത് ആ, കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ട് ഗൈസ്. നമുക്കതൊക്കെ കഴിക്കാം ഗൈസ്. ഞാൻ വെള്ളം വേണം എടുത്ത് വെച്ചിട്ടുണ്ട്. എന്റെ സ്കൂളിൽ കൊണ്ടുപോണ വാട്ടർ ബോട്ടിലാണ് ഗൈസ്. നമുക്കിത് പൊളിക്കാം. ഓ, പറ്റണില്ല ഗൈസ്. പാടുത്തോ ഗൈസ്. ഞാൻ ഓറഞ്ചിന്റെ തൊലി പൊളിച്ചെടുത്ത് ഗൈസ്. കുറച്ച് നമുക്കിത് പൊളിച്ച് ഫുള്ള് പൊളിക്കണം. ഞാനാണെങ്കിൽ ഈ സമയമൊക്കെ ആകുമ്പോൾ അമ്മേന്റെ അടുത്ത് എന്റെ സ്കൂളിലെ വിശേഷമൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു ഗൈസ്. അപ്പോഴാണ് ഗൈസ് ഞാൻ വ്ളോഗ് ചെയ്യാമെന്ന് തീരുമാനിച്ചത്. സ്കൂളിൽ എന്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്. അവളെ പേര് അമയെന്നാണ് ഗൈസ്. ഞാനെപ്പോഴും അവളെക്കുറിച്ച് അമ്മേന്റെ അടുത്ത് പറയും ഗൈസ്. ഞാൻ ഓറഞ്ച് പൊളിച്ചെടുത്തു കഴിക്കാം ഗൈസ്. ഓറഞ്ച് ഇത് രണ്ട് മൂന്ന് ദിവസമായി വാങ്ങി വെച്ചിട്ട്. അമ്മക്കൊക്കെ കാല് വയ്യ ഗൈസ്. അതുകൊണ്ട് അമ്മേന്റെ കുറേ ഫ്രണ്ട്സ് കുറേ കഴിക്കാൻ കൊണ്ടുവന്നു. അത് എനിക്കിഷ്ടമുള്ള സാധനമൊക്കെ. അപ്പോൾ നമ്മളിതൊക്കെ ആ, അതൊക്കെ ഞാൻ അപ്പനെ കഴിച്ചു തീർത്ത്. പിന്നെ ദേ ഒരു പോലത്തെ കുറച്ച് ഫ്രൂട്ട്സ്, ആപ്പിളും ഉണ്ട്. ഇനി ഞാൻ ഇതിൽ തന്നെ തൊലി പൊളിച്ചിട്ട് ഗൈസ്. കണ്ടോ, ഞങ്ങൾക്ക് ഓറഞ്ച് കഴിച്ച് ഇത്രയും കഴിക്കാൻ പോകണ്ട. മധുരമുണ്ട്, കൊള്ളാം. ഫുള്ള് കഴിച്ചു തീർക്കാനൊന്നും ഇപ്പം തീരത്തില്ല. നമുക്ക് ആപ്പിൾ കഴിക്കാം ഗൈസ്. വലിയ പൈസ. ആ, ഇത് ചുണ്ട് പൊട്ടിയിരിക്കുക. എനിക്ക് നീറ്റിലെടുക്കണമുണ്ട്. നമുക്ക് കഴിക്കാൻ ഗൈസ്. നല്ല ആപ്പിളാ, കഴുകി വെച്ചേക്കാണെന്ന് തോന്നുന്നു. കഴുകിയാമേ?
കഴുകിയിട്ടില്ലടി.
ഇല്ലേ, ഞാൻ പോയി കഴുകിയിട്ട് വരാം ഗൈസ്. ഞാൻ കഴുകിയിട്ട് സത്യമായിട്ട് നമുക്കിത് കഴുകി നല്ല കഴുകി വെള്ളത്തിൽ മുക്കി നമുക്ക് കടിച്ച് കഴിക്കണോ? കടിക്കാൻ ഞാൻ കടിച്ചു. ആ, എന്റെ പല്ലിന്റെ ഇടയിൽ കയറി. എനിക്ക് പനിയുണ്ട്. കഴിക്കാം. ഈ ആപ്പിൾ ഫുള്ള് ഞാൻ കഴിക്കത്തില്ല. ഞാൻ വെറുതെ കടിച്ചു വെക്കുന്നതാ. സത്യം പറഞ്ഞാൽ വെറുതെ ഒരു ഷോ. കടിക്കാൻ പറ്റണില്ല, പട്ടിയാ ഗൈസിന്റെ. പക്ഷെ നല്ല മധുരമുണ്ട്. കൊള്ളാം, പക്ഷേ കൊള്ളാം കൊള്ളാം ഗൈസ്. വെള്ളം കുടിക്കാം. ഇതാണ് ഗൈസിന്റെ വാട്ടർ ബോട്ടിൽ കേട്ടോ. സ്കൂളിൽ കൊണ്ടുപോകണം. കണ്ടോ, ഇതിന്റെ പിടിയൊക്കെ ഉണ്ട് ഗൈസ്.
ആ, ഇപ്പൊ സമാധാനമായി. ഇപ്പൊ നിങ്ങളെല്ലാം കാണിച്ചു ഗൈസ്. അപ്പൊ എനിക്ക് സമാധാനമായി. അപ്പൊ അത്രേ ഉള്ളൂ വീഡിയോ. ടാറ്റാ, ബൈ.